ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ അഞ്ച് മണിക്കാണ് നമ്മൾ എത്തിയത്. നമ്മൾ എറണാകുളത്ത് നിന്ന് ബസ്സിലാട്ടോ വന്നത്. അപ്പോൾ താമരശ്ശേരി വഴിയാണ് വന്നത്. അപ്പോൾ താമരശ്ശേരി സ്ലൈഡിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ചുരത്തിൽ ബസ് കയറ്റി വിടുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. എന്നാലും പ്രോബ്ലമൊന്നും ഇല്ലാതെ ബസ്സൊക്കെ കയറ്റി വിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു ചായ ഒക്കെ കുടിച്ചിട്ട് സംസാരിക്കാം. അപ്പോൾ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് പ്രത്യേകിച്ച് ഇന്ന് സോയൻ്റെ ബർത്ത്ഡേയും കൂടെയാണ്. അപ്പോൾ ഇന്ന് കുറേ പരിപാടികളുണ്ട്. അപ്പോൾ സോയ എഴുന്നേറ്റിട്ടുണ്ട്. സോയ അവളെൻ്റെ അടുത്ത് ഫസ്റ്റ് ഒരു പ്രാവശ്യം വന്നു. വന്നിട്ട് തന്നെ അപ്പം തന്നെ തിരിച്ചു പോവുകയും ചെയ്തു. കാരണം കണ്ടിട്ടില്ലല്ലോ അവൾ. അവൾക്ക് ഒമ്പത് മാസമുള്ളപ്പോഴാണ് പിന്നെ നമ്മൾ പോയത്. ഇപ്പോൾ അവളെ ബർത്ത്ഡേ ഡേറ്റായി. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ട് ദോശ കേട്ടോ. ദോശ നമ്മളില്ലേ ആ നാട്ടിൽ വരുമ്പോഴേക്കാണ് നമുക്ക് ഈ ദോശയൊക്കെ കഴിക്കാനൊക്കെ പറ്റുക. അപ്പോൾ ദോശയൊക്കെ ആയിട്ട് ദോശയും പിന്നെ സാമ്പാറും പിന്നെ മുളക് ചട്ടിനുമാണ് കേട്ടോ ഇന്ന് സ്പെഷ്യൽ, മോർണിംഗ് സ്പെഷ്യൽ. അപ്പോൾ ദോശ ഒന്നായി, രണ്ടായി, മൂന്നായി, നാലായി, നാലെണ്ണം കഴിച്ചു ദോശ. അതിൻ്റെ ഇടയിൽ സോയ വന്നിട്ടുണ്ടായിരുന്നു. സോയക്കും കുറച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ മുളക് ചട്ടിനിയും കുറച്ചുകൂടി നമ്മൾ മേടിച്ച് കഴിച്ച് നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ടൗണിലോട്ടൊന്ന് പോകണം, കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് മേടിക്കാനുണ്ട്. ഇന്ന് സോയൻ്റെ ബർത്ത്ഡേ ആണല്ലോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. നമുക്കെന്നാൽ ടൗണിൽ പോയിട്ട് വരാം. നമ്മൾ വരുന്ന കാര്യം ഉമ്മൻ്റെ അടുത്ത് പറഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. നമ്മ അറിഞ്ഞോന്നും അറിയില്ല. അപ്പോൾ പോയി ഒന്ന് കണ്ടേക്കാം അല്ലേ ഗൈസ്. അങ്ങനെ നമ്മൾ ഇന്ന് ഉമ്മനെ കാണാൻ വേണ്ടി പോവാ കേട്ടോ. ഇന്ന് വന്നിട്ടിപ്പോൾ സമയമൊന്നും ആയിട്ടില്ല. ഫസ്റ്റ് നമുക്ക് അവിടെ പോകാം, തറവാട്ട് പോകാം. ഇത് നമ്മളൊരു അനിയൻ പുള്ളിയാണ് കേട്ടോ. ഒരു പണിയോ കൂലിയും ഇല്ലാതെ നടക്കുന്ന ആളാണ്. എന്തെങ്കിലും പണിയോ കാര്യങ്ങളുണ്ടെങ്കിൽ ഇവനൊന്ന് ഏൽപ്പിക്കണേ.
എടാ പ്രോ പ്രോ ട്രേഡറാ, പ്രോ ട്രേഡർ.
ഉമ്മാൻ്റെ വീട്ടിലെത്തിട്ടോ. ഉണ്ടോന്നറിയില്ല ആള്. പാക്കലാം പാക്കലാം.
മാതളങ്ങൾ തളിർച്ചൂടിയില്ലേ, കതിർപ്പാൽ മണികൾ കനമാർന്നതില്ലേ, മതകൂചനമാർന്നിണപ്രാക്കളില്ലേ, പുലർവേളകളിൽ വയലേലകളിൽ കണി കണ്ടു.